Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഫിഷ് മോളിയാണ്. നെമ്മീനുണ്ട് ഞാനിന്ന് ഉണ്ടാക്കിയത്. ദശക്കട്ടിയുള്ള ഏത് മീൻ വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ ഫിഷ് മോളി ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു അര കിലോ നെമ്മീൻ എടുത്തിട്ടുണ്ട്. അതെന്ത് ഈ നിറത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ മഞ്ഞപ്പൊടി ഉപ്പുപൊടി ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ മഞ്ഞപ്പൊടിയുടെ നിറം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂര വെച്ച് ചെയ്യാം, ആവോലി, ഇതുപോലെ ദശകട്ടിയുള്ള ഏത് മീൻ വെച്ച് വേണമെങ്കിലും ഈ ഫിഷ് മോളി ഉണ്ടാക്കാം. നല്ല രീതിയിൽ വാഷ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ട് നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് മസാലകളൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചോണ്ട് ഞാൻ മഞ്ഞപ്പൊടി ശകലം പേരിനെ ഇതിൽ ചേർക്കുന്നുള്ളൂ. രണ്ട് നുള്ളു മഞ്ഞപ്പൊടിയേ ഞാൻ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. നിങ്ങളൊരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ചേർത്താൽ മതി. അപ്പോൾ ആദ്യം മഞ്ഞപ്പൊടി ചേർത്തേക്കാം. ഇത് കഴിഞ്ഞിട്ട് ക്രഷ് ചെയ്ത പെപ്പറാണ്, അതായത് ചതച്ചെടുത്ത കുരുമുളകാണ് ചേർക്കേണ്ടത്. പൗഡർ ചേർക്കരുത്. പൗഡർ ചേർക്കുമ്പോൾ അതിൻ്റെ കളർ, നമ്മുടെ ഫിഷ് മോളിൻ്റെ കളറൊന്ന് മാറും. ഇതിപ്പോൾ ഇതുപോലെ രണ്ട് നുള്ള്, അതും കുറച്ച് പെപ്പർ ക്രഷ് ചെയ്ത് ചേർത്തു. അതുപോലെ ശകലം ഉപ്പ്, ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ചേർത്തിട്ട് ഇതെല്ലാ കഷ്ണങ്ങളിലും പിടിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് പുരട്ടി കൊടുക്കണം. നിങ്ങൾക്കിതിപ്പോൾ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വെക്കാം. ഇല്ല സമയമില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാൻ എല്ലാ പീസസിലും ഇതേപോലെ പുരട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനതിൽ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയാലും മതി. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. നമ്മൾ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്. ശരിക്കും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു അരഭാഗം നമുക്ക് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇട്ടിരിക്കുക. അപ്പോൾ ഒരു സൈഡ് പകുതി വെന്ത് കിട്ടും. അതുപോലെ മറിച്ചിട്ട് വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞ് കിട്ടും. നല്ല രീതിയിലല്ല, ഒരു പകുതി വെന്ത് കിട്ടും. എന്നുവെച്ചാൽ അത് വീണ്ടും നമ്മളിതിനെ വേവിക്കും. അത് കാരണം നമുക്ക് തീരെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മൂന്ന് മിനിറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. മറിച്ചിട്ടേക്കാം.
എല്ലാ പീസസും ഇതുപോലെ തന്നെ ഞാൻ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഒരു വശം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പീസസ് ഒന്നും പൊട്ടിപ്പോകത്തുമില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ വേവിക്കുമ്പോൾ കറക്റ്റായിട്ട് പാകത്തിന് കിട്ടുകയും ചെയ്യും. എല്ലാം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇതും അതുപോലെ ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ കിടന്നോട്ടെ. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. എല്ലാം ഇതുപോലെ മാറ്റിയേക്കാം. കണ്ടോ, ഞാനെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ എണ്ണയിൽ ബാക്കി എണ്ണയുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇതിൽ ഒരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള പട്ട, ഒരു അഞ്ചാറ് ഗ്രാമ്പു, അഞ്ചാറ് ഏലക്ക, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം തീരെ കൂട്ടി വെക്കരുത്, ഇതൊന്നും കരിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ചേർക്കാനുണ്ട്. വെളുത്തുള്ളി അല്ലി ഒരു ഏട്ടെണ്ണം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്നര നീളത്തിൽ ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടും ചേർക്കാം. പച്ചമുളക് ഒരു ആറ് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതിൽ പച്ചമുളകും പെപ്പർ പൗഡറിൻ്റെ എരിവേ ഉള്ളൂ, നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ടെടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനിയിപ്പോൾ ഞാൻ ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്തേക്കാം. സവാള നല്ല രീതിയിൽ റെഡിഷ് ബ്രൗണായിട്ട് വഴറ്റണമെന്നില്ല, ഒരു മുക്കാൽ ഭാഗം വഴണ്ട് കിട്ടിയാൽ മതി. അതായത് ചുവന്ന കളറാകാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാം. വെച്ചാൽ ഈ ഫിഷ് മോളിക്ക് അങ്ങ് തീരെ ചുമക്കെ അങ്ങ് വഴറ്റണമെന്നില്ല, അതിൻ്റെ നിറം അങ്ങ് മാറിപ്പോവും. വഴണ്ട് കിട്ടട്ടെ. ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാള ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇത്രയും വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ.
ഇനിയിപ്പം നമ്മളിതിൽ അടുത്തതായിട്ട് ചേർക്കാനുള്ളത് കുറച്ച് പൊടികളാണ് ചേർക്കണം. ശകലം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി. എന്ന് വെച്ചാൽ നമ്മൾ ആ മീനിന് മഞ്ഞ ചേർത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി, അത് കാരണം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ആ പൊടിയുടെ പച്ചമണം ഒന്ന് മാറണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് ഞാൻ ചേർക്കുന്നത്. ഒരു കപ്പിൽ കൂടുതലായിട്ട് തേങ്ങ എടുക്കേണ്ടി, ചിരകി തേങ്ങ എടുത്തിട്ട് മിക്സിയിലടിച്ച് അരിച്ചെടുത്തതാണ് കേട്ടോ. ഒന്നാം പാൽ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് രണ്ടാം പാൽ ഒന്നര കപ്പ് ഇത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അഥവാ ഇനിയിപ്പോൾ റെഡിമെയ്ഡായിട്ടുള്ളതാണ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അര കപ്പ് എടുത്തിട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്നര കപ്പ് തേങ്ങാപ്പാലാക്കാം, അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ റെഡിമെയ്ഡാണ്, ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊടിയുണ്ട് തേങ്ങയുടെ, അതുപോലെ തേങ്ങാപ്പാൽ കിട്ടും, അതൊക്കെ വാങ്ങിച്ചാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ അങ്ങനെയല്ല, തേങ്ങ ചിരകിയിട്ട് മിക്സിയിൽ അടി അടിച്ച് തേങ്ങാപ്പാലെടുത്തതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളക്കിയിട്ട് ശകലം ഉപ്പ് ചേർക്കുന്നു കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കേണ്ടി വരും. എന്നുവെച്ചാൽ ഇനിയും നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാനുണ്ട്. അപ്പോൾ പെപ്പർ പൗഡർ ഒരു ടീസ്പൂൺ, ഇതുപോലെ ക്രഷ് ചെയ്തതാണ് കേട്ടോ, അതായത് പൊടിയല്ല. പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ കളർ മാറും, അത് കാരണം ചതച്ചെടുത്ത കുരുമുളക് ചേർത്താൽ മതി. ഫിഷ് മോളിക്ക് മെയിനായിട്ടുള്ളത് കുരുമുളക് ചതച്ചത് പച്ചമുളകുമാണ് നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മളിനിയിപ്പോൾ ഒരു തക്കാളി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ അതും ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെറുതായിട്ടൊരു തിള വരട്ടെ. വരുമ്പോഴേക്കും നമ്മളിതിൽ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. വരുമ്പോൾ നമുക്കിതിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കാര്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കുന്നു. എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ, ഇത്ര എരിവിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ അപ്പത്തിന് ഇടിയപ്പത്തിന് അതിനൊക്കെയല്ലേ കഴിക്കുന്നത്, പെറോട്ടയ്ക്ക് കഴിക്കാം. ഇനിയിപ്പോൾ ചെറുതായിട്ടിത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മീൻ ഇതിലിട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഞാനിതുപോലെ ഇട്ടേക്കാം. ഇട്ടിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയത്തിന് അടുപ്പിച്ച് വെച്ചിട്ട് നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു നാല് മിനിറ്റെങ്കിലും ഇത് തിളയ്ക്കണം. അപ്പോഴേ നമ്മുടെ മീനിൽ എല്ലാം പിടിച്ചിട്ട് ആ തേങ്ങാപ്പാലൊക്കെ പിടിച്ചിട്ട് നല്ല രീതിയിൽ കിട്ടും. ഇതുപോലെ തേങ്ങാപ്പാലെടുത്ത് എല്ലാ പീസസിലും നമുക്ക് ചേർത്തേക്കാം. ഫ്ലെയിം തീരെ ഹൈ ഫ്ലെയിമിൽ വെക്കരുതേ, മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചാൽ മതി. മൂടി വെച്ചേക്കാം. നാല് മിനിറ്റ് ഇരുന്നോട്ടെ. ഇങ്ങനെ ഇളക്കുമ്പോഴേ നമ്മുടെ മീനിൻ്റെ പീസസൊക്കെ പൊടിഞ്ഞു പോകാതെ വേണം, സൂക്ഷിച്ച് വേണം ഈ സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കാനായിട്ട്. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഒരു നാല് മിനിറ്റ് വരെ ആയി കേട്ടോ തിളച്ചിട്ട്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒരു കപ്പ്, ഒരു കപ്പ് വന്നത് കട്ടിയുള്ള തേങ്ങാപ്പാൽ, അതും കൂടെ ചേർത്തേക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് അത് നല്ല രീതിയിലൊന്ന് ചൂടാക്കണം, അത്രയേ ഉള്ളൂ. തേങ്ങാപ്പാൽ നല്ല രീതിയിൽ ചൂടാവണം. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചൂടായി കിടപ്പുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാവും. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ വിനീഗർ ചേർക്കുന്നു. നാരങ്ങ നീരുണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ വിനീഗറാണ് ചേർ ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തേക്കൂ. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അത് നല്ല രീതിയിൽ ചൂടായി കിട്ടും. ഇപ്പോൾ ഒഴിച്ച തേങ്ങാപ്പാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം, തീരെ ഇട്ട് തിളപ്പിക്കരുത്. ഇതുപോലെ അതെല്ലായിടത്തും പോകുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ശകലം ഉപ്പും കൂടെ ഞാൻ ചേർത്തു കേട്ടോ. ഒരു നുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു, നുള്ളിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കി, ഉപ്പ് എരിവെല്ലാം കറക്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ തിളയ്ക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, ഉപ്പ് കറക്റ്റാണോ എന്ന്. കറക്റ്റാണ്. ഇനി ഇതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു മണവും തേങ്ങാപ്പാലിൻ്റെയൊക്കെ മണവും മസാലയുടെ ഇട്ട ചേർത്തല്ലോ അതിൻ്റെയൊക്കെ മണവും എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങുന്നു. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫിഷ് മോളി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.